അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളെ പൊതുപരീക്ഷയ്ക്ക് റീവാല്യുവേഷൻ ചെയ്യേണ്ടത് എങ്ങനെയെന്നുള്ളതാണ് പരിചയപ്പെടുത്തുന്നത്. നേരെ ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയിട്ട് നമ്മളെ മദർസൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്യുക. സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മദർസൻ്റെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചും കണ്ട് എന്ത് ചെയ്യണം, സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് കാണാം. ഈ ഒരു ഭാഗത്ത് പബ്ലിക് റിവാലുവേഷൻ സേ എക്സാം എന്നുള്ളൊരു ഓപ്ഷൻ കാണാം ഇടത് ഭാഗത്ത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും ഫസ്റ്റ് കാണുന്ന റീവാലുവേഷൻ എന്നുള്ള ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇങ്ങോട്ട് ക്ലാസ് ഒന്ന് സെലക്ട് ചെയ്യുക. മുകളിൽ പോയിട്ട് ക്ലാസ് കുട്ടിൻ്റെ രജിസ്റ്റർ നമ്പറാണ് മുകളിൽ കൊടുക്കേണ്ടത്. 81148, 81148. ക്ലാസ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. 5 ആണെങ്കിൽ 5, 7 ആണെങ്കിൽ 7. ഇതിൽ നേരെ പോയിട്ട് നമ്മൾ സെർച്ച് സ്റ്റുഡൻ്റ് എന്ന് കാണാം അവിടെ ഈ കാണുന്ന ഭാഗം. ഇതിലെന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഈ കുട്ടി നമ്മളെ ഇതിൽ ആ നമ്പർ തെറ്റാണല്ലോ, 81148, ഏഴാം ക്ലാസ്സേക്കാരം നോക്കട്ടെ. ആ ഏഴാം ക്ലാസ്സാണ് 81148. നമ്മളിതിങ്ങനെ കുട്ടീൻ്റെ രജിസ്റ്റർ നമ്പർ കൊടുത്ത് സെലക്ട് ചെയ്താലിപ്പോൾ ഏഴാം ക്ലാസ്സിലെ കുട്ടിയാണ്. 81148 നമ്പർ. ഓർക്ക് വിഷയം താരീഖിനും കൊടുക്കണം, ഫിഖിനും കൊടുക്കണം. എനിക്ക് ഫിഖിനും താരീഖിനുമാണ് ഇപ്പോൾ കൊടുക്കേണ്ടത്. അപ്പോൾ കുട്ടി ഇവിടെ വന്നേക്കണ്. കുട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വിഷയങ്ങൾ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ഈ കാണുന്നത്. ഇവിടെ പോയിട്ട് ഏത് വിഷയമാണോ കുട്ടിക്ക് റിവാലുവേഷൻ നടത്തേണ്ടത് വെച്ചെങ്കിൽ അതിനെ നേരെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. വിഷയം താരീഖിനും ഫിഖിനും കൊടുക്കണം. ഒന്ന് ഫിഖിനും കൊടുക്കണം, താരീഖിനും കൊടുക്കണം. എന്നിട്ട് അടിയിൽ പോണ രജിസ്റ്റർ എന്നടിച്ചു കൊടുക്കുക. കുട്ടീൻ്റെ മൊബൈൽ നമ്പർ മുകളിലൊന്ന് കൊടുക്കണം, മൊബൈൽ നമ്പർ കൊടുക്കണം. അതാണ് ആ കാണിക്കുന്നത്. അപ്പോൾ ആ കുട്ടീൻ്റെ മൊബൈൽ നമ്പർ 80 89, 80 89 82 04 70. മൊബൈൽ നമ്പർ കൊടുത്ത്, മൊബൈൽ നമ്പർ കൊടുത്താൽ രജിസ്റ്റർ എന്നിട്ടൊരു ഓപ്ഷൻ കാണും. രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ കാണും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ കുട്ടി എന്തായി, രജിസ്റ്റേർഡായി. രജിസ്റ്റർ എന്ന് വന്ന് അപ്പോൾ ആ കുട്ടി ഇവിടെ ഇതാ ഒരു കുട്ടി ഇപ്പോൾ ഇവിടെ എന്തായി രജിസ്റ്റർ വന്നു. ഇനി നമുക്കിത് വേണ്ട എന്നുണ്ടെങ്കിൽ, ഈ രണ്ട് വിഷയത്തിനും കുട്ടിക്ക് റീവാല്യുവേഷൻ കൊടുക്കണ്ട എന്നുണ്ടെങ്കിൽ ഇതാണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതി. ഓക്കെ, ഇനി ഒരു കുട്ടിയും കൂടി ഇതിലുണ്ട്. അതും ഈ പറഞ്ഞ മാതിരി എന്ത് ചെയ്യുക, മുകളിൽ പോയിട്ട് കുട്ടീൻ്റെ രജിസ്റ്റർ പരീക്ഷയ്ക്ക് ഹാൾ ടിക്കറ്റിൽ കാണുന്ന രജിസ്റ്റർ നമ്പർ കൊടുക്കണം. 81158, 81158, ക്ലാസ് 7, സെർച്ച് നടിച്ച്. ഈ കുട്ടിക്ക് കൊടുക്കേണ്ടത് ലിസാനും താരീഖുമാണ്. ഒരു പെൺകുട്ടിയാണ്. ലിസാനുൽ ഖുർആനും താരീഖുമാണ് കൊടുക്കേണ്ടത്. മുകളിൽ മൊബൈൽ നമ്പർ കൊടുക്കണം. അങ്ങനെ മൊബൈൽ നമ്പർ കൊടുത്ത് അതും രജിസ്റ്റർ ചെയ്ത്. ഇപ്പോൾ രണ്ട് കുട്ടികളെ നമ്മൾ എന്ത് ചെയ്ത് രജിസ്റ്റർ ചെയ്ത്. ഇത് ഈ ഉസ്താദ് മുമ്പ് ഒരിക്കൽ പേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കണത്. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മളെ ഗൂഗിൾ പേയിലേക്കൊന്ന് പോവുക. നേരെ ഗൂഗിൾ പേ പോവുക. ഗൂഗിൾ പേ ഒന്ന് ഓപ്പൺ ആക്കുക. ഗൂഗിൾ പേൻ്റെ സ്ക്രീൻ വീഡിയോ പിന്നെ അവർ ലോക്കാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ അത് കാണാൻ സാധ്യത കുറവാണ്. സ്ക്രീൻ വീഡിയോ ചെയ്യുമ്പോൾ ഗൂഗിൾ പേ കാവൽ അതുപോലെ ഇതിൻ്റെ അതങ്ങനെ ചെയ്ത് വെച്ചിട്ടാണ്, സ്ക്രീൻ വീഡിയോ എടുക്കാൻ കഴിയില്ല. അപ്പോൾ അത് ഇതാ നേരെ എന്ത് ചെയ്യുക, നമ്മളെ ഗൂഗിൾ പേയിലൊന്ന് പോവുക. ഇവിടെ UPI ID എന്നുള്ളിടത്തൊന്ന് തൊട്ട് കൊടുക്കുക. അതിൽ പോയിട്ട് ഇതാ ഇവിടെ ഈ ഒരു കാണുന്നത് നമ്മളൊന്ന് കോപ്പി ചെയ്യുക. ജസ്റ്റ് ഇതെന്ത് ചെയ്യുക, ഒന്ന് കോപ്പി ചെയ്താൽ മതി. ഇതാ ഇപ്പോൾ കോപ്പിയായി. കോപ്പി ആയതിൻ്റെ ശേഷം നേരെ ബാക്ക് പോവുക. നേരെ ബാക്ക് പോയിട്ട് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻ വന്നല്ലോ, ഇവിടെ കയറുക. പേയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇതാ ഇവിടെയാണ് കാണിക്കണത്. ഇവിടെ പോയിട്ട് ഇവിടെ പോയി കഴിഞ്ഞാൽ ഈ ഒരു കള്ളിയുണ്ട് ഇവിടെ, ഇതൊന്ന് ടിക്ക് ചെയ്യണം. ഈ കള്ളി ഇതൊന്ന് ഇവിടെ എന്ത് ചെയ്യണം? ടിക്ക് ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി അത് ഫീസ് അടക്കണത് ഞാൻ വേറെ മൊബൈലിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.